ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് മകം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ സെപ്റ്റംബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ദൈനംദിന ജീവിതത്തിലെ വലിയ വലിയ ആഗ്രഹങ്ങളും ലക്ഷ്യബോധവുമുള്ളതായ മകം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എപ്പോഴും പുതുമകളെയും പരിഷ്കാരത്തെയും ആഗ്രഹിക്കുന്നവരാണ്. മനസ്സാണെങ്കിൽ എന്തൊക്കെ ആഗ്രഹിച്ചാലും അത് വേഗത്തിൽ കിട്ടണമെന്ന് ചിന്തിക്കുന്നതായിട്ടുള്ള ഈ നക്ഷത്രക്കാരിൽ ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്ന സമയമാണ് ഈ സെപ്റ്റംബർ മാസത്തിൽ. ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന സൂര്യൻ്റെ അനുകൂല സ്ഥിതി മൂലം ആരോഗ്യപരമായിട്ട് ഗുണാനുഭവങ്ങളെല്ലാം കാണുന്നുണ്ടെങ്കിലും ആറാം ഭാവനാഥനായിരിക്കുന്ന ശനീശ്വരനാണെങ്കിൽ, രോഗസ്ഥാനാധിപനായിരിക്കുന്ന ശനീശ്വരനാണെങ്കിൽ കണ്ടകശനിയിലൂടെ വക്രസ്ഥിതിയിൽ സഞ്ചരിക്കുന്നതും ഈ ശനീശ്വരൻ ജന്മരാശിയിലേക്ക് നോക്കുന്നതുകൊണ്ടും അഷ്ടമത്തിലാണെങ്കിൽ രാഹുവിൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ട് ദൈനംദിന ജീവിതത്തിൽ മകം നക്ഷത്രക്കാരിൽ എന്തൊക്കെ പ്രവർത്തികൾ ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധയും ക്ഷമാശീലവും വേണ്ടുന്നതായിട്ടൊരു സമയമാണ്. വിശേഷിച്ച് ഈ സമയത്ത് യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് കഴിവതും അനാവശ്യമായിട്ടുള്ള യാത്രകൾ ഒഴിവാക്കി മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. കർമ്മസംബന്ധമായിട്ടാണെങ്കിൽ സെപ്റ്റംബർ മാസം 17-ാം തീയതി വരെ കർമ്മസംബന്ധമായിട്ടും തൊഴിൽപരമായിട്ടും ശ്രദ്ധയും ജാഗ്രതയും വേണ്ടുന്നതായിട്ടൊരു സമയമാണ്.
കർമ്മസംബന്ധമായിട്ട് ചെയ്തു തീർക്കേണ്ടിയിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും മുടക്കം വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ് ഈ സമയങ്ങളിൽ. എന്നാൽ സെപ്റ്റംബർ മാസം 18-ാം തീയതി മുതൽ കർമാധിപനായിരിക്കുന്ന ശുക്രൻ്റെ അനുകൂല സ്ഥിതിയും കർമ്മസ്ഥാനത്താണെങ്കിൽ വ്യാഴം നിൽക്കുന്നതുകൊണ്ടും ഭാഗ്യാധിപനായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ ലാഭസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നതിന് കൊണ്ട് കർമ്മസംബന്ധമായിട്ടും ഭാഗ്യപരമായിട്ടും ലാഭകരമായിട്ടും നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് സെപ്റ്റംബർ മാസം 18-ാം തീയതി മുതൽ. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും വളരെ അനുകൂല സ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ സെപ്റ്റംബർ മാസം 18-ാം തീയതി മുതലുള്ള സമയത്ത്. വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധൻ്റേതായ അനുകൂല സ്ഥിതിയും ഭാഗ്യാധിപതിയായിട്ടുള്ള സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിൽ അഞ്ചാം ഭാവത്തേക്ക് വരുന്നതിനാൽ വിദ്യാർത്ഥികളിൽ പഠന സംബന്ധമായിട്ട് മനസ്സന്തോഷത്തിനും അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്നുണ്ട്. ഈ സമയത്ത് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും വളരെ അനുകൂല സ്ഥിതി കാണുന്നതായിട്ടൊരു സമയമാണ്. ധനസന്താനകാരകനായിരിക്കുന്ന സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴമാണെങ്കിൽ കർമ്മസ്ഥാനത്ത് നിന്നുകൊണ്ട് ധനസ്ഥാനത്തേക്ക് നോക്കുന്നതിനാൽ ധനപരമായിട്ടും കുടുംബപരമായിട്ടും എല്ലാം അഭിവൃദ്ധിക്കും സന്തോഷത്തിനും സാധ്യത കാണുന്ന സമയമാണ് ഈ സെപ്റ്റംബർ മാസത്തിൽ. പക്ഷേ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ധനസ്ഥാനമായിട്ടുള്ള രണ്ടാം ഭാവത്തിൽ കേതു നിൽക്കുന്നതും അഷ്ടമഭാവത്തിലാണെങ്കിലോ രാഹുവിൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ട് ധനപരമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകളിൽ കുറച്ചൊക്കെ ശ്രദ്ധ വയ്ക്കുന്നത് വളരെ നല്ലതാണ്. വിശേഷിച്ച് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലായാലും പരസ്പരം കാര്യങ്ങളെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് ഈ സെപ്റ്റംബർ മാസത്തിൽ വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് മകം നക്ഷത്രക്കാർ ഈ സെപ്റ്റംബർ മാസത്തിലെ നവഗ്രഹ ക്ഷേത്രത്തിലെ ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജനം വഴിപാട് ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്.